Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് നല്ലൊരു പായസം കൂട്ട് തയ്യാറാക്കാം. നമുക്ക് നല്ല ടേസ്റ്റായിട്ടൊരു പായസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുപയർ പരിപ്പ് ഒരര കിലോ എടുത്തിട്ടുണ്ട്. നെല്ലുകുത്തിയ പച്ചരി എന്ന് പറയും, ചുവന്ന പച്ചരി, നമ്മുടെ നാടൻ പച്ചരി, അതും നമ്മൾ അര കിലോ എടുത്തിട്ടുണ്ട്. രണ്ടും നമ്മൾ കഴുകി വെയിലത്ത് നല്ലപോലെ ഉണക്കി നമുക്കിനി അത് വറുത്തെടുക്കാം. രണ്ടും തനിയെ തനിയെ നമുക്ക് കഴുകി ഉണക്കി എടുക്കണം. നമുക്ക് വറുത്ത് വെക്കുമ്പോഴും തനിയെ വറുത്ത് വെക്കണം. പൊടിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ടും രണ്ട് പാത്രത്തിൽ തനിയെ തന്നെ പൊടിച്ച് വെക്കാം. അതുകൊണ്ട് പല പായസമല്ല പലതും നമുക്ക് ചെയ്യാൻ പറ്റും. പച്ചരിയും ചെറുപയറും നമ്മൾ നല്ലപോലെ കഴുകി ഉണക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വറുത്തെടുക്കാം. ഒരു ഉരുളിയിലാണ് നമുക്കത് ഒന്ന് വറുത്തെടുക്കാം. ആദ്യം പച്ചരി തനിയെ വറുത്തെടുക്കാം. നമുക്കൊരു അരമണിക്കൂറൊന്ന് വറുത്തെടുത്താൽ മതി. അങ്ങനെ മൊരിഞ്ഞ് വരണമെന്നൊന്നുമില്ല. നല്ലപോലെ മൂത്ത് ഒരു ചെറിയ കളറൊക്കെ മാറുമ്പോൾ തന്നെ ഒരു ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്കിനി ചെറുപയർ പരിപ്പും കൂടെ വറുത്തെടുക്കാം. അപ്പം നമുക്ക് പായസത്തിന് വറുക്കുന്ന പോലെ വറുക്കണം. പരിപ്പിനെ കാട്ടി കുറച്ചും കൂടെ മൂക്കണം. അത് നമുക്ക് വറുത്തെടുക്കാം. ഇത് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മൂത്താൽ മതിയാവും. നമുക്കിതും തണുക്കുമ്പം ഒന്ന് പൊടിച്ചെടുക്കണം. അരി നമുക്ക് തണുത്തിട്ടുണ്ട്, നമുക്ക് പൊടിച്ചെടുക്കാം. കുറച്ച് തരി തരി പോലെ വേണം പൊടിച്ചെടുക്കേണ്ടത്. റവയുടെ പരുവത്തിലാണ് നമുക്കത് പൊടിച്ചെടുക്കേണ്ടത്, അരിയും ചെറുപയറും. നമുക്ക് പിന്നെ വേണ്ടുന്നത് കുറച്ച് തേങ്ങ വേണം പാലെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്, അതും ഏലക്കായും പിന്നെ നെയ്യും ആണ് വേണ്ടുന്നത്. ശർക്കര നല്ലപോലെ ഉരുക്കിയെടുത്തിട്ടുണ്ട്, അഴുക്കൊക്കെ കളഞ്ഞ് നെയ്യും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അരി ഇങ്ങനെയാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. നമ്മുടെ റവയുടെ പരുവാണ്. അങ്ങനെ പൊടിച്ചെടുത്താൽ മതിയാവും. അപ്പോഴൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും പായസം വയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ കുറുക്ക് പോലെ ഇരിക്കും. അപ്പം നമുക്കിങ്ങനെ തരിതരിയായിട്ടാണ് പൊടിക്കേണ്ടത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളിത് വെച്ചിട്ട് പായസമല്ലാതെ പലതും നമുക്കുണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്കിത് പൊടിച്ച് തനിയെ വയ്ക്കാം. നമ്മുടെ ചെറുപയറും അതേപോലെ തരിതരിയായിട്ട് പൊടിച്ചും അതും തനിയെ മാറ്റി വയ്ക്കാം. രണ്ടും നമ്മളങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും തരി തരിയായിട്ടാണ് പൊടിച്ചിരിക്കുന്നത്. ഒരുപാട് പൊടിഞ്ഞു പോകാൻ പാടില്ല, കുറച്ച് തരിയായിട്ട് വേണം പൊടിച്ചെടുക്കേണ്ടത്. നമുക്ക് രണ്ടും ഓരോ ഡപ്പയിലിട്ട് മാറ്റി വയ്ക്കാം. ഇത് നല്ലപോലെ ആവശ്യത്തിന് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അത്രയും പൊടിഞ്ഞാൽ മതിയാവും. രണ്ടും നമ്മൾ എയർ ടൈറ്റായിട്ടുള്ളൊരു പാത്രത്തിൽ ഇട്ട് സൂക്ഷിച്ച് വെക്കാം. നമുക്ക് കുറച്ച് കുറച്ച് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ പായസം തയ്യാറാക്കാൻ പറ്റും.
നമുക്കിവിടെ തേങ്ങാപ്പാലും കൂടെ എടുത്ത് വെക്കാം. നമ്മൾ തേങ്ങാപ്പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് തേങ്ങാപ്പാലില്ലെങ്കിൽ പശുവും പാലും ചേർക്കാം. പശുവും പാൽ അലർജി ഇല്ലാന്നുണ്ടെങ്കിൽ പശുവും പാലിലും ചെയ്യാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ശർക്കരയും ഉരുക്കി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ പൊടിയും ചേർത്ത് പെട്ടെന്ന് തന്നെ പായസം തയ്യാറാക്കാം. ഇത് നമ്മൾ തേങ്ങാപ്പാലിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ രണ്ടും കൂടെ ഒരു പകുതി പകുതി എടുത്തിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കപ്പിലാണ് എടുത്തിരിക്കുന്നത്. അത്രയും വെച്ചിട്ട് ഒരു പത്ത് പന്ത്രണ്ട് ഗ്ലാസ് പായസം ഉണ്ടാക്കാൻ പറ്റും. ഉരുളിയിൽ കുറച്ച് നെയ്യ് ചേർത്തിട്ട് നമുക്ക് ഈ പൊടിയൊന്ന് വറുത്തെടുക്കണം. ഒന്നും കൂടെ ഒന്ന് നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതിയാകും. നെയ്യ് എല്ലായിടവും പിടിക്കേണ്ട രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കാം. ആവശ്യത്തിന് പൊടിയെല്ലാം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. നമ്മൾ അവസാനം പിഴിഞ്ഞ തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. ഇത് നമുക്ക് ഒരു ചെറിയൊരു തേങ്ങയുടെ തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഇത് വെന്ത് വരുമ്പോൾ നമുക്കത് കൂടുതലായിട്ട് നല്ലപോലെ അരിയും പയറുമെല്ലാം വെന്ത് വരും, അളവ് കൂടുതലുണ്ടാവും. തേങ്ങാപ്പാൽ കൂടുതൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. നല്ലപോലെ പാലിൽ കിടന്ന് നല്ലപോലെ വെന്ത് വരണം. വെന്ത് നല്ല കുറുകി വരും. നമുക്കപ്പോൾ അളവിൽ കൂടുതലുണ്ടാവും. ഇത് വേണമെങ്കിൽ കുറച്ച് പാല് കുറവാണെങ്കിൽ നമുക്ക് തേങ്ങ പച്ചവെള്ളം ചേർത്താലും മതിയാകും. ചിലപ്പം നമുക്ക് ഇത് വെന്ത് വരുമ്പം കുറച്ച് ടൈറ്റാവാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്താലും മതിയാകും. എന്നിട്ട് തനിപ്പാലൊക്കെ നമുക്ക് അവസാനം ചേർക്കാം. ഇത്രയും അളവ് ധാരാളം നമുക്കൊരു പത്ത് ഗ്ലാസ് പായസത്തിനൊക്കെ ഉണ്ടാവും. നല്ലപോലെ വെന്ത് അത് നല്ലപോലെ വെന്ത് വരുന്നുണ്ട്. നല്ലപോലെ നമുക്ക് അളവ് കൂടുതലായിട്ട് വരുന്നുണ്ട്. നമുക്ക് സേമിയ പായസം ഒക്കെ കഴിക്കാൻ പറ്റാത്ത ഗ്ലൂട്ടൻ അലർജിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ഈ പായസം വെച്ച് കൊടുത്താലും അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. നമ്മളിതിപ്പോൾ ശർക്കര ചേർത്താണ് വെക്കുന്നത്. ശർക്കര ചേർക്കാതെ നമുക്ക് പഞ്ചസാരയും ചേർത്ത് തേങ്ങാപ്പാലും ചേർത്താലും നല്ല നല്ല വൈറ്റ് വെള്ള കളറിലുള്ള പായസം കിട്ടും. ഇത് ശർക്കര ചേർത്താണ് വെക്കുന്നത്. ഇപ്പം അത് ടൈറ്റായി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അളവും കൂടിയിട്ടുണ്ട്. നല്ലപോലെ തൊട്ട് നോക്കിയാൽ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നല്ലപോലെ വെന്തിട്ട് മാത്രം നമ്മൾ ശർക്കര ചേർത്താൽ മതിയാകും. ഇത് നല്ലപോലെ പൊടിഞ്ഞു പോയാൽ ഈ ടേസ്റ്റ് കിട്ടത്തില്ല.
ഈ പൊടി ചേർത്തിട്ട് കുറച്ചും കൂടെ പൊടിച്ചിട്ട് നമുക്ക് തേങ്ങ ചേർത്ത് ഉണ്ടയും തയ്യാറാക്കാം, പായസവും തയ്യാറാക്കാം. പായസം എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടുന്നതാണ്. പെട്ടെന്ന് എപ്പോഴും മധുരം കഴിക്കുന്ന കുട്ടികൾക്ക് പായസം വേണമെന്ന് പറയുമ്പോൾ ഈ പൊടി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ പെട്ടെന്ന് തേങ്ങാപ്പാൽ മാത്രം എടുത്താൽ മതിയാവും. പശുവും പാലിന് അലർജി ഇല്ല എന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാം. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് ചൂടുവെള്ളമൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. തേങ്ങാപ്പാൽ ആദ്യം അവസാനത്തെ പാലിൽ ചേർത്ത് കഴിഞ്ഞിട്ട് കുറച്ച് ചൂടുവെള്ളം ചേർത്തായിരുന്നു. അപ്പം നമുക്കിനി ശർക്കരയും കൂടെ വേണ്ടുന്ന ശർക്കരയും ചേർത്ത്, ഇത് അര കിലോ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ശർക്കര കിടന്ന് നല്ലപോലെ ഒന്ന് വരണ്ട് വരണം. പഞ്ചസാര ചേർക്കുകയാണെങ്കിൽ നമുക്ക് ചവ്വരിയും ചേർക്കാം, ഇതിലും ചവ്വരി ചേർക്കാം. കാണാൻ ഭംഗി വെള്ള പായസത്തിനാണ്. ചവ്വരി ഇടുമ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ടും നമുക്ക് കഴിക്കാൻ പറ്റും, ടേസ്റ്റും ഉണ്ട്, കാണാനും ഭംഗിയാണ്. മധുരം നോക്കി കുറവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ശർക്കര ഉരുക്കി വെച്ചത് ഇരിപ്പുണ്ട്, അത് കുറച്ചും കൂടെ ചേർക്കാം.
നമുക്ക് മധുരം കുറവായിട്ട് തോന്നി, അതുകൊണ്ട് കുറച്ച് ശർക്കരയും കൂടെ ചേർക്കുകയാണ്. നല്ലപോലെ ശർക്കര കിടന്നൊന്ന് വരണ്ട് വരണം. നമുക്കിത് കുക്കറിൽ വെച്ചിട്ടും ചെയ്യാം. കുറച്ച് ടൈറ്റാവാതെ നമ്മൾ കുറച്ച് വെള്ളം കൂടുതൽ വെച്ചിട്ട് വേവിച്ചിട്ട് ശർക്കരയൊക്കെ ഇതേപോലെ തന്നെ ചേർത്ത് പെട്ടെന്നാവും വേവാൻ, അധികം ബുദ്ധിമുട്ടില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും കുക്കറിലാവുമ്പം.
ഇത് കുക്കറിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല കുറുക്ക് പോലെ ഇരിക്കുന്നതാണ്, തരി കയറി അടയാനൊക്കെ സാധ്യതയുണ്ട്. അത് നമ്മൾ ശ്രദ്ധിച്ച് വേണം കുക്കറിൽ വെക്കുന്നത്. നമുക്ക് നല്ലപോലെ ശർക്കര എല്ലാം പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ പാലും കൂടെ ചേർക്കാം. കുറച്ച് നേരം കൂടെ ശർക്കര പാനിൽ കിടന്നൊന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്ത് ചേർക്കാനുള്ള കപ്പലണ്ടി ഒന്ന് നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കാം. കപ്പലണ്ടിയോ കാഷ്നട്ടോ ബദാമോ ഏതായാലും നല്ലതാണ്. നമ്മൾ ഇന്നിവിടെ ചേർത്തിരിക്കുന്നത് കപ്പലണ്ടിയാണ്. കപ്പലണ്ടി നല്ല ടേസ്റ്റാണ് പായസത്തിൽ ചേർത്താൽ. ഇനി നമുക്ക് രണ്ടാമത്തെ പാലും ചേർക്കാം. തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. നമ്മളിന്ന് തേങ്ങാപ്പാലാണ് ഇവിടെ ചെയ്യുന്നത്. നല്ലപോലെ ഇളക്കി നല്ല ടേസ്റ്റാണ് ഈ പായസത്തിന്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ സന്തോഷമായിട്ട് കുടിക്കാൻ പറ്റും. നല്ലപോലെ ഇളക്കി നമുക്കിനി കപ്പലണ്ടിയൊക്കെ ചേർക്കാം. കപ്പലണ്ടിയും ചേർത്ത് നമുക്ക് ഏലക്കാപ്പൊടിയൊക്കെ ചേർക്കാം.
ഏലക്കായ പൗഡറും കൂടെ ചേർത്ത് പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുത്തതാണ്. നമുക്കിനി ആദ്യത്തെ പാലും ചേർക്കാം. നല്ലപോലെ ഇളക്കി നല്ലപോലെ എല്ലായിടവും യോജിക്കുന്ന രീതിയിൽ നമുക്ക് ഇളക്കിയെടുക്കാം. നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അവസാനത്തെ പാൽ ഒഴിച്ചതുകൊണ്ട് ഇനി അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ലപോലെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. നല്ല തരി തരിയായിട്ടിരിക്കുമ്പോൾ നമുക്ക് കുടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും. നമുക്കിതെല്ലാം നല്ല പോലെ വന്നിട്ടുണ്ട്. നമുക്കിനി കപ്പലണ്ടിയും കൂടെ ചേർക്കാം. അവസാനത്തെ പാൽ ചേർത്ത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് എന്നാലും തിളയ്ക്കുവാണിത്. നമുക്കിനി കപ്പലണ്ടി കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി നമ്മുടെ പായസം ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഏറെ കപ്പലണ്ടി വേണമെങ്കിലും ചേർക്കാം. നമ്മളിവിടെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. നമ്മുടെ പായസം റെഡിയായിട്ടുണ്ട്. നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പായസം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നല്ല നല്ല ടേസ്റ്റുള്ള പായസവും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പായസവുമാണ്. നമുക്ക് കൊച്ചു കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് പായസം വേണമെന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നമ്മൾ ആ പൊടികളൊക്കെ നേരത്തെ തയ്യാറാക്കി വെക്കണം. അപ്പം നമ്മൾ ചെറുപയർ നല്ലപോലെ കഴുകി വെയിലത്തുണക്കി വറുത്ത് പൊടിച്ചെടുത്തതാണ്. അതേപോലെ പച്ചരി, ചുവന്ന പച്ചരി എന്ന് പറയും, നാടൻ പച്ചരി എന്ന് പറയും. അതും നല്ലപോലെ കഴുകി നമ്മൾ വെയിലത്തുണക്കി വറുത്ത് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ രണ്ടും നമ്മൾ ഒരേ അളവിലാണ് എടുത്തിരിക്കുന്നത്. അര കിലോ ചെറുപയർ പരിപ്പും അര കിലോ പച്ചരി. ഇനി നമുക്കിപ്പം പായസം വെച്ചിരിക്കുന്നത് ഒരു കാൽ കപ്പിനാണ് വെച്ചിരിക്കുന്നത്. കാൽ കപ്പ് പൗഡറിനാണ് നമ്മൾ രണ്ടും കൂടെ ചേർത്ത്, രണ്ടും പകുതി പകുതി ചേർത്താണ് പായസം വെച്ചിരിക്കുന്നത്. ഒരു അര കിലോ ശർക്കരയും വേണ്ടി വരും. കുറച്ച് നെയ്യും ഏലക്കായും ചേർത്താൽ മതിയാവും. കാഷ്നട്ട് ഉണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം, ബദാം ഉണ്ടെങ്കിൽ ചേർക്കാം. നമ്മളിവിടെ വെള്ളക്കപ്പലണ്ടിയാണ് ചേർത്തിരിക്കുന്നത്. അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിത് എങ്ങനെയെന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്നേ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.